രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം. ഓരോ ജില്ലയിൽ ജില്ലകളുടെയും ട്രെൻഡുകൾ വിലയിരുത്തിക്കൊണ്ട് ഞങ്ങൾ നടത്തുന്ന ഇലക്ഷൻ സർവേ ഇപ്പോൾ എത്തി നിൽക്കുന്നത് കാസർഗോഡാണ്. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ജില്ല, എപ്പോഴും വ്യത്യസ്തമായി ചിന്തിക്കുന്ന ജില്ല, സാംസ്കാരിക സമന്വയത്തിൻ്റെ ജില്ല, അതൊക്കെയാണ് കാസർഗോഡ്. കാസർഗോഡ് അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. കാസർഗോഡ്, ഉദുമ, മഞ്ചേശ്വരം, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ എന്നിവയാണ് അഞ്ച് മണ്ഡലങ്ങൾ. അവിടുത്തെ എം പി യു ഡി എഫിലെ രാജ്മോഹൻ ഉണ്ണിത്താനാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ വലിയ ഭൂരിപക്ഷത്തിലാണ് രണ്ടാം തവണയും അവിടെ നിന്ന് എം പി ആയത്. രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് ജനങ്ങൾക്കിടയിൽ സുപരിചിതനുമാണ്. കാസർഗോഡ് ആര് വാഴും ആര് വീഴും നമുക്കൊന്ന് പരിശോധിക്കാം. കാസർഗോഡ് നിന്ന് തന്നെ തുടങ്ങാം. മുസ്ലിം ലീഗിൻ്റെ തട്ടകമാണ് കാസർഗോഡ്. മുസ്ലിം ലീഗ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ജയിച്ചു വരുന്ന മണ്ഡലം. ഇപ്പോൾ എൻ എ നെല്ലിക്കുന്നാണ് അവിടുത്തെ എം എൽ എ. കാസർഗോഡ് രണ്ടാം സ്ഥാനം ബി ജെ പിക്കാണ്. കഴിഞ്ഞ തവണ പന്ത്രണ്ടായിരത്തി പന്ത്രണ്ടായിരത്തി ഒന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് എൻ എ നെല്ലിക്കുന്ന് വിജയിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ. യു ഡി എഫിന് വേണ്ടി അടുത്ത തവണയും എൻ എ നെല്ലിക്കുന്ന് സ്ഥാനാർത്ഥിയാകും എന്നത് ഉറപ്പാണ്. അത് യു ഡി എഫിൻ്റെ മണ്ഡലമാണ്. ബി ജെ പി അട്ടിമറി പ്രതീക്ഷിക്കുന്ന മണ്ഡലമാണെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുസ്ലിം ലീഗിന് തന്നെയാണ് മേൽക്കൈ. ഇനി ഉദുമയാണ്. എൽ ഡി എഫിന് വേണ്ടി സി എം കുഞ്ഞാമ്പു വിജയിച്ച ഉദുമ. ബാലകൃഷ്ണൻ പെരിയയാണ് ഉദുമ പരാജയപ്പെടുത്തിയത്. പിന്നീട് ബാലകൃഷ്ണൻ പെരിയ പാർട്ടി വിട്ട് പോവുകയും ചെയ്തു. പാർട്ടിയിൽ കലാപമുണ്ടാക്കി പുറത്തു പോവുകയും ചെയ്തു. മുമ്പ് കെ സുധാകരൻ മത്സരിച്ച് കെ സുധാകരനെ സി എം കുഞ്ഞാമ്പു പരാജയപ്പെടുത്തിയിരുന്നു ഉദുമയിൽ. കഴിഞ്ഞ തവണ സി എം കുഞ്ഞാമ്പു ജയിച്ചത് പതിമൂന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. എൽ ഡി എഫിൻ്റെ മണ്ഡലമായ ഉദുമ ഉദുമയിൽ ഇത്തവണ സി എം കുഞ്ഞാമ്പു ആകില്ല സ്ഥാനാർത്ഥി. ആര് സ്ഥാനാർത്ഥിയായി വന്നാലും എൽ ഡി എഫിന് മേൽക്കൈയുള്ള മണ്ഡലമാണ് Uduma. Uduma L D F നിലനിർത്തും. ഇനി കാഞ്ഞങ്ങാടാണ്. മുൻ റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരന്റെ മണ്ഡലമാണ് കാഞ്ഞങ്ങാട്. അദ്ദേഹം കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ഇരുപത്തേഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ. L D F C P ഐക്ക് നൽകിയിരിക്കുന്ന ഈ മണ്ഡലത്തിൽ വലിയ അട്ടിമറിയൊന്നും നടത്താൻ യു ഡി എഫിന് കഴിയില്ല എന്നാണ് സൂചന. ഇ ചന്ദ്രശേഖരനായിരിക്കില്ല അടുത്തവണ സ്ഥാനാർത്ഥി. സി പി ഐക്ക് വേണ്ടി പുതുമുഖം സ്ഥാനാർത്ഥിയായി എത്തും. എന്തായാലും കാഞ്ഞങ്ങാട് സി പി ഐയുടെ പൊന്നാപുരം കോട്ടയായി തുടരും.
ഇനി തൃക്കരിപ്പൂർ തൃക്കരിപ്പൂരാണ്. മുമ്പ് ഇ കെ നയനാർ മത്സരിച്ച് ജയിച്ചിരുന്ന മണ്ഡലം. അവിടെ എം രാജഗോപാലനാണ് നിലവിലെ എം എൽ എ. ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എം രാജഗോപാലൻ അവിടെ ജയിച്ചു കയറിയത്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനാണ് Trikaripur seat U D F നൽകുന്നത്. അതുകൊണ്ട് തന്നെ തൃക്കരിപ്പൂരിൽ സി പി എം വിജയം വളരെ പെട്ടെന്ന് നടക്കുകയും ചെയ്യുന്നു, വളരെ ഈസിയായി നടക്കുകയും ചെയ്യുന്നു. ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥി തന്നെ തൃക്കരിപ്പൂരിൽ മത്സരിക്കും എന്നാണ് കേൾവി. എങ്കിലും തൃക്കരിപ്പൂർ സി പി എമ്മിൻ്റെ ഉറച്ച കോട്ട തന്നെ. ഇനി മഞ്ചേശ്വരമാണ്. ബി ജെ പിക്ക് കപ്പിനും ചുണ്ടിനും കപ്പിനും ചുണ്ടിനുമിടയിൽ പലതവണ നഷ്ടപ്പെട്ടു പോയ മണ്ഡലം. മഞ്ചേശ്വരത്ത് എ കെ എം അഷ്റഫാണ് നിലവിലെ എം എൽ എ. കെ സുരേന്ദ്രനാണ് കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് എത്തിയത്. എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എ കെ എം അഷ്റഫ് അവിടെ ജയിച്ചു കയറിയത്. മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിൽ സി പി എമ്മിന് വലിയ റോളൊന്നുമില്ല. നിരന്തരമായി അവർ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന മണ്ഡലമാണ്. ഇത്തവണയും എ കെ എം അഷ്റഫ് തന്നെയായിരിക്കും അവിടെ സ്ഥാനാർത്ഥി. കെ സുരേന്ദ്രൻ അവിടെ ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ചാൽ മണ്ഡലം പിടിച്ചെടുക്കാം, കാസർഗോഡ് താമര വിരിയിക്കാം എന്ന് ബി ജെ പിക്ക് ഉറപ്പുണ്ട്. പൊളിറ്റിക്സ് കേരളയുടെ ഗ്രൗണ്ട് റിപ്പോർട്ടും അത് സമ്മതിക്കുന്നു. ബി ജെ പിക്ക് വേണ്ടി കെ സുരേന്ദ്രനോ മറ്റ് പ്രബല സ്ഥാനാർത്ഥിയോ മത്സരിച്ചാൽ ഇത്തവണ മഞ്ചേശ്വരം ബി ജെ പിക്ക് മോഹഭംഗം ഉണ്ടാക്കില്ല. ഇങ്ങനെ വരുമ്പോൾ അഞ്ച് നിയോജക മണ്ഡലങ്ങൾ, അതിൽ മൂന്നെണ്ണം എൽ ഡി എഫ് നേടും, ഒരെണ്ണം ബി ജെ പി നേടും, ഒരെണ്ണം യു ഡി എഫ് നേടും. രാഷ്ട്രീയ മാറ്റങ്ങൾ ഇനിയും ഉണ്ടാകാം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞെങ്കിലും കാസർഗോഡ് ജില്ലയിൽ വലിയൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം കാസർഗോഡ് ഒരിക്കലും മാറാത്ത ജില്ലകളിൽ ഒന്നാണ്. കണ്ണൂർ മാറിയാലും കാസർഗോഡ് മാറില്ല. കാസർഗോഡ് നിന്ന് താമര വിരിയിക്കാൻ ബി ജെ പി ഏറെക്കാലമായി, ഒരു പതിറ്റാണ്ടോളം ശ്രമിക്കുന്നു. മഞ്ചേശ്വരം എക്കാലവും അവരെ മോഹിപ്പിക്കുന്ന മണ്ഡലമാണ്. പക്ഷേ അവസാന ലാപ്പിൽ അവർക്ക് മോഹഭംഗം ഉണ്ടാകാനാണ് വിധി. ഇത്തവണ മഞ്ചേശ്വരം പിടിച്ചെടുക്കാൻ ബി ജെ പി ഒരുങ്ങിക്കഴിഞ്ഞു. കെ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ രണ്ട് മണ്ഡലത്തിലാണ് മത്സരിച്ചത്, കോന്നിയിലും മഞ്ചേശ്വരത്തും. എന്നാൽ ഒരു മണ്ഡലത്തിലാണ് മഞ്ചേശ്വരം മാത്രം ഫോക്കസ് ചെയ്താണ് കെ സുരേന്ദ്രൻ മത്സരിച്ചിരുന്നതെങ്കിൽ മഞ്ചേശ്വരം കയ്യിലാക്കാൻ ബി ജെ പിക്ക് എളുപ്പമായിരുന്നു എന്ന് അക്കാലത്തെ രാഷ്ട്രീയ വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചിരുന്നു.
ബി ജെ പി തിരുവനന്തപുരം തിരുവനന്തപുരത്തേക്കാൾ മുമ്പ് താമര വിരിയിക്കും എന്ന് കരുതിയ മണ്ഡലമാണ് മഞ്ചേശ്വരം. പക്ഷേ മഞ്ചേശ്വരം ബി ജെ പിയുടെ കയ്യിൽ നിന്ന് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട് പോവുകയായിരുന്നു. കാസർഗോഡ് എന്തായാലും ഇത്തവണ ബി ജെ പി താമര വിരിയിക്കും എന്ന് തന്നെയാണ് അവരുടെ ഗ്രൗണ്ട് റിപ്പോർട്ട് പറയുന്നത്, അവിടുത്തെ മഞ്ചേശ്വരത്തെ ഗ്രൗണ്ട് റിപ്പോർട്ട് പറയുന്നത്.